Nilambur ഉപതെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. ആദ്യ തെരഞ്ഞെടുപ്പ് പ്രസംഗം നടത്തിയത് ആരെന്നറിയണ്ടേ? അത് സാക്ഷാൽ SNDP നേതാവ് വെള്ളാപ്പള്ളി നടേശൻ. അതാണ് മതേതര വിശ്വാസികൾ വെറുപ്പോടെ കേട്ട പ്രസംഗം. മലപ്പുറം ജില്ലയെ പ്രതിക്കൂട്ടിൽ നിർത്തിയ പ്രസംഗം.
ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ പ്രസംഗം നടത്തിയതിന് പിന്നിൽ ആര് എന്ന ചോദ്യം അന്തരീക്ഷത്തിൽ ഇപ്പോഴുമുണ്ട്. അല്ലെങ്കിൽ ആരാണ് പ്രചോദനമായതെന്ന ചോദ്യം ഇവിടെയുണ്ട്. നിശബ്ദമായ ചോദ്യമല്ല, വളരെ ഉച്ചത്തിൽ ശക്തമായി തന്നെ ആ ചോദ്യമുണ്ട്. അതിന് വലിയൊരു ഉത്തരം കഴിഞ്ഞ ദിവസം ലഭിച്ചു കഴിഞ്ഞു. അതാണ് നിലമ്പൂരിൽ നിന്നും ചേർത്തലയിലെത്തിയ വെള്ളാപ്പള്ളിയുടെ പരിസരത്തു നിന്നും നാം കേട്ടത്. അതെ, വെള്ളാപ്പള്ളിയെ ആദരിക്കൽ ചടങ്ങിൽ സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസംഗം.
നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സരസ്വതി വിലാസം അദ്ദേഹത്തിൻ്റെ നാക്കിനുണ്ട് എന്നതാണ് എപ്പോഴും കാണാൻ കഴിയുന്നൊരു കാര്യം.
സംസ്ഥാന സർക്കാരിന്റെ നവോത്ഥാന സമിതി ചെയർമാൻ കൂടിയായ വെള്ളാപ്പള്ളിയുടെ നാവിന് സരസ്വതി വിലാസമുണ്ടെന്നാണ്. വെള്ളാപ്പള്ളി മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച നേതാവാണെന്ന് മുഖ്യമന്ത്രി. രാഷ്ട്രീയ ബോധ്യമുള്ളവർക്ക് ഈ കളി ഇതിനകം പിടുത്തം കിട്ടിയിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഹിന്ദു വോട്ടർമാരുള്ള നിയോജക മണ്ഡലം നിലമ്പൂരാണ്. ആ മണ്ണിൽ ഇത്തിരി വർഗീയ കാർഡ് ഇറക്കിയാൽ ഗുണഭോക്താക്കളാകാൻ പോകുന്നത് CPM ആണ്. കാരണം മണ്ഡലത്തിലെ SNDP vote സ്വന്തമാക്കാൻ CPM-ന് എളുപ്പമാണ്. നാളിതുവരെയുള്ള അനുഭവവും അതാണ്. അതിനാൽ നിലമ്പൂരിൽ നടക്കുന്നത് രാഷ്ട്രീയ പരീക്ഷണം കൂടിയാണ്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതിന് നഷ്ടമായ ഹിന്ദുത്വ സ്വഭാവമുള്ളവരുടെ വോട്ട് തിരിച്ചുപിടിക്കുകയാണ് ലക്ഷ്യം. നിലമ്പൂരിൽ 2016-ൽ BJDS ആണ് മത്സരിച്ചത്. 12,500 വോട്ട് സ്വന്തമാക്കി. 2021-ൽ BJP ആണ് മത്സരിച്ചത്. അപ്പോൾ 8,500 വോട്ടാണ് ലഭിച്ചത്. ഇവിടെ NDAക്ക് നഷ്ടപ്പെട്ട 4,000 വോട്ട് CPM-നൊപ്പം ചേർന്നു നിന്നുവെന്നത് വ്യക്തമാണ്. നിലമ്പൂരിലെ ആകെ വോട്ടർമാരിൽ 45% ഹിന്ദുക്കളാണുള്ളത്, 43% മുസ്ലിങ്ങളാണ്, 10.5% ക്രിസ്ത്യൻ വോട്ടുകളുമാണുള്ളത്. 6 തവണ കോൺഗ്രസിന്റെ സ്വന്തം ആര്യാടൻ മുഹമ്മദ് വിജയിച്ച മണ്ഡലം കോൺഗ്രസിൽ നിന്നും പിടിച്ചെടുക്കാൻ 2016-ൽ ഇടതുമുന്നണി നടത്തിയ പരീക്ഷണമാണ് PV Anwar എന്ന സ്വതന്ത്രൻ. 10,000-ത്തിലേറെ വോട്ടിൽ മണ്ഡലം സ്വന്തമാക്കി. 2021-ൽ വീണ്ടും അൻവർ 2,700 വോട്ടായി ഭൂരിപക്ഷം കുറഞ്ഞു. ആ അൻവർ ഇപ്പോൾ UDF-ന്റെ ഭാഗമാണ്. പിണറായിയെ പിതാവായി കണ്ട അൻവർ ഇപ്പോൾ കടുത്ത പിണറായി വിമർശകനാണ്. Nilambur തെരഞ്ഞെടുപ്പ് പിണറായിയും ജനങ്ങളും തമ്മിലുള്ള മത്സരമാണെന്ന് അൻവർ പറഞ്ഞു കഴിഞ്ഞു. PV Anwar UDF-ന്റെ ഭാഗമാണെന്നത് അനുകൂല ഘടകമാണ്. പക്ഷേ സ്ഥാനാർത്ഥി നിർണയം UDF-ന് കീറാമുട്ടിയാണ്. VS ജോയിയെ സ്ഥാനാർത്ഥിയായി അൻവർ നേരത്തെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിനിടെ ആര്യാടൻ ഷൗക്കത്തിന്റെ പേരും സജീവമാണ്. ഈ അടി നോക്കി നിൽക്കുകയാണ് ഇടതുമുന്നണി. Nilambur CPM-ന് ജീവൻ മരണ പോരാട്ട മണ്ഡലമാണ്. PV Anwar തീർത്ത തലവേദനയ്ക്ക് മറുപടി പറയാൻ കാത്തിരിക്കുകയാണ്. പക്ഷേ അൻവറിനിത് ഇടതിനെ താഴെ ഇറക്കാൻ 2026 എന്താകുമെന്ന സൂചന നൽകാനുള്ള തെരഞ്ഞെടുപ്പ് കൂടിയാണ്.